കൽത്തറ അബ്ദുൽ ഖാദിർ ഉസ്താദ്, വേദിയിലുള്ള സദസ്സിലുള്ള വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വലിയൊരു ഫാമിലി കോൺക്ലേവാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ ശക്തി, ആത്മീയത, അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ മുതിർന്നവരെയും അവരെ കണ്ടു വളരേണ്ട പുതിയ തലമുറയെയും ശരിയായ വഴികളിലൂടെ കൈപിടിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ ഒരു പരിശ്രമമാണ്. ഇതൊരു നല്ല മാതൃകയാണ്. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ഉടനീളം എല്ലാവരും ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കാൻ, അവരെ കെണിയിൽപ്പെടുത്താൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ്. മയക്കുമരുന്ന് മാഫിയയുണ്ട്, ഗുണ്ടാ സംഘങ്ങളുണ്ട്, സാമൂഹ്യ വിരുദ്ധന്മാരുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഒരു കുടുംബത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെ ഒരു മാഫിയ സംഘത്തിനും വിട്ടുതരില്ല, അവരെ കൊലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന കുടുംബങ്ങളുടെ പ്രഖ്യാപനമായി ഈ ഒത്തുചേരൽ മാറണം. നമ്മൾ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കണം. ശരിയായ വഴികളിലൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത് എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. നമ്മുടെ കുടുംബത്തിലുള്ള ശൈഥില്യങ്ങൾ അത് നമ്മുടെ കുടുംബത്തെ വരുന്ന തലമുറയെ കൂടെ ബാധിക്കും. അപ്പൊ കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളതയാണ്, അതിനെ കൂട്ടിയിണക്കുന്ന ഒരു ആത്മീയതയുണ്ട്. അത് രണ്ട് തരത്തിലുള്ള ആത്മീയതയുണ്ട്. ഒന്ന്, സർവശക്തനിലുള്ള അചഞ്ചലമായ വിശ്വാസം, അതൊരാത്മീയതയാണ്. കുടുംബ ബന്ധത്തിന് കുടുംബ ബന്ധങ്ങൾക്കൊരു ഊഷ്മളതയും ഒരു ആത്മീയതയുണ്ട്. പരസ്പരമുള്ള സ്നേഹബന്ധവും വിശ്വാസവും ഇല്ലേ, പരസ്പര ആശ്രയത്വവുമുള്ള ഒരു ആത്മീയത കുടുംബത്തിലുമുണ്ട്. അത് നമുക്ക് ചില വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്കത് തോന്നും. ആ വീടുകളിലെ ബന്ധങ്ങൾ, ഊഷ്മളമായ ബന്ധങ്ങൾ, മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ പറയും, നമ്മുടെ ഇപ്പോൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ഭയങ്കര ബുദ്ധിശാലികളാണ്. നമ്മളൊക്കെ നമുക്ക് പണ്ടുണ്ടായിരുന്ന ബുദ്ധിയുടെ പത്തിരട്ടിയുണ്ട് ഇവർക്ക്, ഈ ചെറിയ കുഞ്ഞുങ്ങൾ. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. സൂക്ഷ്മമായി. നമ്മളൊരു മോശം വാക്ക് വീട്ടിൽ പറഞ്ഞാൽ ആ കുട്ടി അത് പിറ്റേ ദിവസം സ്കൂളിൽ പോയി ഉറപ്പായിട്ട് പറയും. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ വരെ കുഞ്ഞുങ്ങളെ സ്വാധീനിക്കുന്ന ഒന്നാണ്. പരസ്പരം മാതാപിതാക്കൾ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നത്, അവർ കുഞ്ഞുങ്ങളുമായി സംസാരിക്കുന്നത്, കുഞ്ഞുങ്ങൾ അവരുമായി സംസാരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ഈ കുട്ടികൾ കണ്ടു വളരുകയാണ്. എങ്ങനെയാണ് ഒരു സമൂഹം ഏറ്റവും പരിഷ്കൃതമാണ് എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെ, വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഞാൻ കരുതുന്നത് ആ സമൂഹം ആ സമൂഹത്തിലെ ഏറ്റവും മുതിർന്ന ആളുകളോട്, ഏറ്റവും പ്രായമുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതായിരിക്കണം ഒരു സമൂഹം പരിഷ്കൃതമാണോ അല്ലയോ എന്ന് നമ്മൾ നിശ്ചയിക്കാനുള്ള അളവുകൾ. വീട്ടിലെ പ്രായമുള്ളവരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത്, അവരെ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്, അവർ അവരെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കുന്നത്, അവരോട് നമ്മൾ പറയുന്ന വാക്കുകൾ എന്താ, അവരുടെ ഭക്ഷണം, അവരുടെ മരുന്ന്, അവരുടെ ആരോഗ്യം, ഇതൊക്കെ നമ്മൾ എത്രമാത്രം കൃത്യമായി നോക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ മോശമായി നമ്മുടെ മാതാപിതാക്കളോട് പെരുമാറിയാൽ, നിങ്ങൾ എഴുതി വെച്ചോ, ഈ കുഞ്ഞുങ്ങൾ അത് കണ്ടാണ് വളരുന്നത്. അവർ നമ്മളോട് അതിനേക്കാൾ മോശമായി നമ്മുടെ പ്രായത്തിൽ പെരുമാറും. ഇപ്പൊ നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാരണം എന്താ? നമ്മൾ ഈ കുഞ്ഞുങ്ങളിലാണ് പ്രതീക്ഷ മുഴുവൻ വച്ചിരിക്കുന്നത്. ഇവർ വളർന്ന് വലുതായി മിടുമിടുക്കന്മാരായി മിടുമിടുക്കികളായി വേണം. നമ്മുടെ സ്വപ്നം മുഴുവൻ അവരാണ്, നമ്മുടെ പ്രതീക്ഷ മുഴുവൻ അവരാണ്. അവർ നമ്മളോട് മോശമായി പെരുമാറും എന്ന് നമുക്കിപ്പോ ചിന്തിക്കാൻ പോലും പറ്റില്ല. ചിന്തിക്കാൻ പോലും. നമ്മുടെ ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോൾ നമ്മളോട് മോശമായി പെരുമാറുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പറ്റുമോ? നമ്മുടെ നെഞ്ച് തകർന്നു പോകും, ചങ്ക് തകർന്നു പോകും നമ്മുടെ. അപ്പൊ നമ്മൾ ആലോചിച്ചാൽ മതി, അതുപോലെ നമ്മളെ വളർത്തിയെടുത്ത നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് ആ ഉത്തരവാദിത്തം ഇല്ലേ? അവരെ നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത് എന്നതാണ് കുടുംബത്തിലെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ പണ്ട് ഞങ്ങൾ പറയും, എല്ലാ വീടുകളിലും കാരണവന്മാർ ഏറ്റവും പ്രായമുള്ളവരായിരുന്നു പ്രധാനപ്പെട്ട ആളുകൾ. അവരിങ്ങനെ ചാരുകസേലയിലൊക്കെ കിടന്ന് അവരോട് അവരോടാണ്.
അവരോടാണ് എല്ലാം ചോദിക്കുന്നത്, അവരാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പൊ കുട്ടികളാണ് തീരുമാനിക്കുന്നത്. വീട്ടിൽ ഇന്ന് എന്തുണ്ടാക്കണം എന്ന് വരെ തീരുമാനിക്കുന്ന കുട്ടികളാണ്. കുട്ടികളുടെ താല്പര്യമാണെന്ന് ഏറ്റവും പ്രധാനം. നമ്മൾ ഇതെല്ലാം കുടുംബ ബന്ധങ്ങളിലുണ്ടാകേണ്ട ഊഷ്മളതയും പരസ്പരമുള്ള ബന്ധവും സ്നേഹവും സംസാരവും. ഞാൻ പലരോടും പറയും, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര പോകണം, യാത്ര പോകണം, കുറെ സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുക്കണം, ഒരുമിച്ച് യാത്ര ചെയ്യണം. വലുതാവുമ്പോൾ ഇവർ ഓർത്തു വയ്ക്കുന്നത് മാതാപിതാക്കളോടൊപ്പം അവരുടെ കൈ പിടിച്ച് വിരൽത്തുമ്പുകളിൽ പിടിച്ച് നടത്തിയ യാത്രയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കൊണ്ടുപോയത്, കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം, അവരുമായി സംസാരിക്കണം. പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു നേരമെങ്കിലും രാത്രിയെങ്കിലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. എന്നിട്ട് അവരോട് സംസ കുടുംബകാര്യങ്ങൾ സംസാരിക്കണം, അവരറിയണം. കഷ്ട എല്ലാ വീടുകളിലും പണമൊന്നുമില്ലല്ലോ, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാ പല വീടുകളിലും ഉണ്ട്. പലരും പ്രയാസപ്പെട്ടാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് ചില മാതാപിതാക്കളുടെ സ്വഭാവം, എൻ്റെ കുഞ്ഞൊന്നും അറിയരുത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്, ഒരുപാട് പ്രയാസപ്പെട്ടാണ് വളർന്നു വന്നത്, എൻ്റെ കുഞ്ഞുങ്ങളൊന്നും അറിയരുത്, അവരെ കഷ്ടപ്പാട് അറിയാതെ വളരണം. ഞാൻ പറയുന്നത് അത് തെറ്റാണ്. നമ്മൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, എത്ര കഷ്ടപ്പെട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അവരെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, അവരെ സ്കൂളിൽ വിടുന്നത് എങ്ങനെയാണ്, അവരെ കോളേജിൽ വിടുന്നത് എങ്ങനെയാണ് എന്ന് അവരറിയണം. എൻ്റെ മാതാപിതാക്കൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും പ്രയാസപ്പെട്ടുമാണ് അവര് എന്നെ പഠിപ്പിക്കുന്നത്, എന്നെ വലുതാക്കുന്നത്, എന്നെ വിവാഹം കഴിച്ചയപ്പിക്കുന്നത് എന്ന് കുഞ്ഞുങ്ങൾ അറിയണം. അറിഞ്ഞാൽ മാത്രമാണ്, അല്ലാതെ അവർ അവരിൽ നിന്ന് അതൊന്നും മറച്ചു വെക്കരുത്. അപ്പോഴാണ് അവർ നല്ലവരായി തീരുകയുള്ളൂ, അവർ കുടുംബത്തോട് കടപ്പെട്ടവരായി തീരുകയുള്ളൂ. നമ്മുടെ കുടുംബങ്ങൾ തകർന്നു പോയാൽ സമൂഹം തകർന്നു പോകും, ഇല്ലാതാവും, ഇല്ലേ? ഇല്ലാതായി പോവും. സമൂഹത്തിനൊരു പ്രസക്തിയില്ല. സമൂഹത്തെ ചേർത്ത് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികൾ എന്ന് പറയുന്നത് കുടുംബമാണ്. ഇപ്പൊ പാശ്ചാത്യ ലോകത്തെല്ലാം പല തരത്തിലത് വല്ലാതെയായിപ്പോയി. ഇപ്പൊ അവര് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്, കുടുംബങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അവര് കുഞ്ഞുങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാതെ വേറെ വഴിക്ക് പോവാണ്. അത് വലിയൊരു വല്ലാത്ത ഒരു അരാജകത്വം നിറയുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചു പലതരത്തിലും. അവരിപ്പോ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത മനസ്സിലാക്കി, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കുടുംബ ബന്ധങ്ങളിലേക്ക് അവർ തിരിച്ചു കൊണ്ടുവരികയാണ്. നമ്മൾ അറിയണം, നമ്മൾ ഓരോ ദിവസം കാണുന്ന വാർത്തകൾ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ഓരോ ചലനങ്ങളും നമ്മൾ നിരീക്ഷിക്കണം. ഈ ഈ ഈ വർഷം മാത്രം മാതാപിതാക്കളെ കുഞ്ഞുങ്ങൾ കൊന്ന ഒരു പതിനഞ്ച് കേസുണ്ട്, മക്കൾ കൊന്നത്.
പതിനഞ്ച് കേസ് എൻ്റെ അറിവിൽ ഈ വർഷം മാത്രമുണ്ട്. എത്രയോ സ്ഥലങ്ങളിൽ ലഹരി മരുന്നിന് അടിമപ്പെട്ട് ബോധം നഷ്ടപ്പെട്ട് എന്തെല്ലാം ചെയ്യുന്നു. അപ്പോൾ അവരെ നമ്മൾ സൂക്ഷ്മമായ നിരീക്ഷണത്തിൽ വേണം, അവരോട് കാര്യങ്ങൾ ചോദിക്കണം, അവരുടെ മനസ്സെന്താണെന്നറിയണം, അവർ സ്കൂളിൽ പോകുമ്പോഴുള്ള വിശേഷങ്ങൾ, അവർ കോളേജിൽ പോകുമ്പോഴുള്ള വിശേഷങ്ങൾ എല്ലാം നമ്മൾ ചോദിച്ചു മനസ്സിലാക്കി നമ്മൾ അവരുടെ കൂടെയുണ്ട്. ഏറ്റവും വലിയ കൂട്ടുകാരൻ അവരെ കോളേജിൽ കാണുന്ന അതിനേക്കാൾ വലിയ കൂട്ടുകാർ ഞങ്ങളാണ് എന്ന്, നമ്മുടെ മാതാപിതാക്കളാണ് എന്ന് കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അവർ പറയും, എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കും, എല്ലാ കാര്യങ്ങളും. ഇനി അവർ ദൂരെയാണ് പഠിക്കുന്നത്, അവരെ ഫോണിൽ സംസാരിക്കണം. ഇപ്പൊക്കെ വീഡിയോ കോളൊക്കെ ഇട്ട് സംസാരിക്കാമല്ലോ, അവരോട് സംസാരിക്കണം, എല്ലാ ദിവസത്തെയും കാര്യങ്ങൾ പങ്കുവെക്കണം. ആ ആ രീതിയിലേക്ക് നമുക്ക് കുടുംബത്തെ കൊണ്ടുപോയാൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന പല തെറ്റായ പ്രവണതകളെയും നമുക്ക് ഇല്ലാതാക്കാൻ നമുക്ക് കഴിയും. ആ ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രസ്ഥാനം ശ്രമിക്കുന്നത് എന്നത് ഏറ്റവും അഭിനന്ദനീയമായൊരു കാര്യമാണ് എന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. അഭിനന്ദനായ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വലിയ പ്രസ്ഥാനം ഇനിയും ഒരുപാട് പടവുകൾ ചവിട്ടിക്കയറി ഈ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരു കാര്യം പറയാതെ പോകാൻ വയ്യ. കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ വിദേശത്ത് തടവിലാക്കപ്പെട്ട, വധശിക്ഷ വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്നുള്ള പെൺകുട്ടിയെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും അത് ജാതി മത ചിന്തകൾക്കെല്ലാം അപ്പുറത്തായി ഒരു മനുഷ്യജീവൻ, ഒരു കുടുംബത്തിന് ആ ജീവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സ്വാധീനവും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളും ആ ബന്ധങ്ങളെയും സ്വാധീനത്തെയും മറ്റുള്ളവർ എത്രമാത്രം വിലമതിക്കുന്നു. ഒരു വിദേശ രാജ്യത്ത് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ പോലും, ഭരണാധികാരികൾ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയെയും എത്രമാത്രം വിലമതിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ആ വധശിക്ഷ നടത്താൻ വേണ്ടിയത് മാറ്റിവെക്കപ്പെട്ടത്. അതിനൊരു ഒരു പോസിറ്റീവായ ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അതെല്ലാം ഈ സമൂഹത്തിന് നൽകുന്ന ഒരു നല്ല മെസ്സേജുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനും ശത്രുക്കളാക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയും, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത കൊണ്ടുവരാൻ കുറെ ആളുകൾ ശ്രമിക്കുന്നു. അവരാളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു, ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്നു. അതിനെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കണം. ആരതിന് ശ്രമിച്ചാലും അതിനെ നമ്മൾ ചെറുത്തു തോൽപ്പിക്കണം. എങ്ങനെയാ ചെറുത്തു തോൽപ്പിക്കേണ്ടത്? നമ്മളെല്ലാവരും തോളോട് തോളുരുമി നിന്നുകൊണ്ട് ആണ് അത്തരം ശക്തികളെ ഒറ്റപ്പെടുത്തേണ്ടത്, അവർക്കൊന്നും സ്വാധീനമില്ലാത്തവരാക്കി മാറ്റേണ്ടത്, അവരുടെ വാക്കുകൾക്ക് വിലയില്ലാതാക്കി മാറ്റേണ്ടത് ഒരുമിച്ച് നിന്നുകൊണ്ടാണ്. ഒരുമിച്ച് നിന്ന്, കുടുംബങ്ങൾ ഒരുമിച്ച് നിന്ന്, സമൂഹം ഒരുമിച്ച് നിന്ന്, സമുദായം ഒരുമിച്ച് നിന്ന്, എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് എല്ലാ തെറ്റായ കാര്യങ്ങളെയും തോൽപ്പിക്കാൻ കഴിയുന്നത്. നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയും. നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ഒറ്റപ്പെടുത്തി ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് നമുക്ക് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.